Hi all, welcome to Caboodles. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സദ്യകളിൽ നെയ്യിൻ്റെ കൂടെ ഏറ്റവും ആദ്യം വിളമ്പുന്ന പരിപ്പാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. വളരെ ക്വിക്കായിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇതിനായിട്ട് ചെറുപയർ പരിപ്പാണ് യൂസ് ചെയ്യുന്നത്. ചെറുപയർ പരിപ്പ് ഒരു കപ്പ് എടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്യണം. ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ പരിപ്പ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. പരിപ്പ് നന്നായി ചൂടാറിയതിന് ശേഷം നമ്മളത് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് മാറ്റുകയാണ്. ഏകദേശം രണ്ട് ഗ്ലാസ് വെള്ളം ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം അടച്ച് വിസിലിനായി വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് അരമുറി തേങ്ങ ചിരവി, നാലല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കാൽ ടീസ്പൂൺ ജീരകം എന്നിവ ചേർത്ത് നല്ല മഷി പോലെ അരച്ച് എടുത്ത് മാറ്റി വെച്ചേക്കാം. പരിപ്പ് വേകാനായിട്ട് ഒരൊറ്റ വിസിൽ മതി. പക്ഷെ ഞാനിവിടെ ഹൈ ഫ്ലെയിമിലിട്ട് രണ്ട് വിസിലും ലോ ഫ്ലെയിമിലിട്ട് ഒരു വിസിലും കേൾപ്പിച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് നന്നായി ഉടഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്കിപ്പോൾ പരിപ്പ് നല്ല പോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഒത്തിരി ഫോഴ്സ് ഉപയോഗിച്ച് തവി കൊണ്ട് ഉടയ്ക്കേണ്ട കാര്യം വരുന്നില്ല. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർക്കുകയാണ്. ഞാൻ മിക്സി കഴുകിയ വെള്ളം കൂടെ ഞാൻ ഒഴിച്ചിരുന്നു കേട്ടോ. തേങ്ങയുടെ അരപ്പ് ആഡ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. സദ്യാപരിപ്പിന് വേണ്ടത് ഒഴുകാത്ത കൺസിസ്റ്റൻസിയാണ്, അതായത് അത്യാവശ്യം കട്ടിയുള്ള കുറുകിയ കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ കാണുന്നതിനേക്കാളും ചൂടാറി കഴിയുമ്പോൾ ഇത് കൂടുതൽ കുറുകുമെന്നുള്ളത് മനസ്സിലിരിക്കുകയും വേണം. മൂന്ന് മിനിറ്റിന് ശേഷം ഒരു ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്യുക. നമ്മളുടെ പരിപ്പ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു സ്മെല്ലാണ്. ഒത്തിരി പേർക്ക് ഒരുപാട് ഇഷ്ടമുള്ള കറിയാണ് ഇത്. സദ്യയ്ക്ക് മാത്രമല്ല, കുഞ്ഞു കുട്ടികൾക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാനായിട്ട് വളരെ നല്ലതാണ്. പ്രോട്ടീൻ റിച്ചാണ്. എനിക്ക് എട്ട് മാസം പ്രായമുള്ള കുഞ്ഞുണ്ട്. കുഞ്ഞിനെ ഞാനിത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും please like, comment and subscribe. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ. Thank you.